കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ NSSന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാധാകൃഷ്ണൻ അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, നഗരസഭാ കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ, പഞ്ചായത്ത് അംഗം ജോസ്മി Titus, PTA president KB Sanoj, vice president Shahana, Nisha teacher, Jose Thottan എന്നിവർ സംസാരിച്ചു. RP Sujitha yoga session ഉദ്ഘാടനം ചെയ്തു. നിരുപമ നേതൃത്വം നൽകി.
ഓരോരോ ഹൃദയമിടിപ്പ്, ഹാർട്ട് ബീറ്റ് കൗണ്ട് ചെയ്യുക. ഒരു 10 ഹാർട്ട് ബീറ്റ് കൗണ്ട് ചെയ്തെടുക്കും നിങ്ങൾ. എല്ലാവരുടെയും ഹൃദയമിടിപ്പ് പല തീമായിട്ട് ബ്രീത്ത് എടുക്കുന്നു, ബ്രീത്ത് ഔട്ട് ചെയ്യുന്നു. പർപ്പസ്ഫുള്ളി ബ്രീത്ത് എടുക്കണ്ട, ശ്വാസം പുറത്തു പോകുന്നത് മാത്രം കൗണ്ട് ചെയ്യുക. ഇരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു ലൈറ്റ് തെളിഞ്ഞു, അതിൽ നിന്നുള്ള എനർജി ചെയ്യുന്നു. ഇപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കൂ. ആദ്യം ഇപ്പോഴത്തെ ഹൃദയമിടിപ്പ്. ബ്രീത്ത് എടുത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യാം. Inhale, exhale, inhale, exhale, inhale, exhale. Relax, normal breathing. ഇതിന്റെ പേരാണ് ത്രിവിക്രമാസന. Come back. നല്ല ബാക്ക് ബെൻഡ് ഉണ്ടാക്കി എടുക്കാനായിട്ട് ഏറ്റവും നല്ല ആസനയാണ് പൂർണ്ണചക്രാസന. അതിൽ നിന്ന് ഗണ്ഡഭേരുണ്ടാസന എന്ന ആസനയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
ഗണ്ഡഭേരുണ്ടാസനയിൽ നിന്ന്, ഇതാണ് ഗണ്ഡഭേരുണ്ടാസനം. ഇനി പരിപൂർണ ശലഭാസന. ഇതാണ് പരിപൂർണ ശലഭാസനം. അത് കഴിഞ്ഞാലും ഒരു കൗണ്ടർ പോസ് ചെയ്യണം. ബാക്ക് ബെൻഡ് ചെയ്തുകൊണ്ട് ഒരു ഫോർവേഡ് ബെൻഡ് നമ്മുടെ ബോഡിക്ക് ബാലൻസ് ചെയ്യാനായിട്ട് ചെയ്തു കൊടുക്കണം. ബാലാസനയാണ് ഇപ്പോൾ ചെയ്തത്. ഇതാണ് ഓംകാരാസന. ഹാൻഡ് ബാലൻസ് ആണ്. ഫോർവേഡ് ബെൻഡോട് കൂടിയ ഒരു ഓട്ടം, ഒരു ഹാൻഡ് ബാലൻസ്. Come back. ഇതെല്ലാം ചെയ്യുമ്പോഴും ശ്വാസം എടുക്കും, എടുക്കേണ്ടടുത്ത് എടുക്കും, കളയേണ്ടടുത്ത് ശ്വാസം കളയുകയും ചെയ്യണം. ഫോർവേഡ് ബെൻഡ് ചെയ്യുമ്പോൾ ശ്വാസം കളയണം, ബാക്ക് ബെൻഡ് ചെയ്യുമ്പോൾ ശ്വാസം എടുക്കണം. ആ പോസ്റ്ററിൽ അവർ നിൽക്കുമ്പോൾ നോർമൽ ബ്രീത്താണ്. ഓക്കെ. ഊർധ്വമുഖ തിത്തിഭാസന. Come back.